ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, Vinca Tattoo എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള, അങ്ങനെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇപ്പം നമ്മുടെ വിൻകയുടെ ഒക്കെ സീസണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു വെറൈറ്റി കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, വളരെ കുറച്ച് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലിപ്പം നിലവിലുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഒരു ട്രയലാണ് ഇത്രയും പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. എല്ലാത്തിലൊന്നും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ കളേഴ്സ് ആണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ട് കൊടുക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫെല്ലാം തന്നെ എല്ലാ കളേഴ്സിൻ്റെയും ഒരുപോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലീഫ് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ Vinca Tattoo എന്ന് പറയുന്ന വെറൈറ്റി നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തവർ മാത്രം ഈ ഒരു പ്ലാന്റ് മേടിക്കുക കേട്ടോ. ഇതിൽ വളരെ കുറച്ച് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത് കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. രണ്ടാമത്തത് ഈ ഒരു ഷെയ്ഡാണ്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റി. നെക്സ്റ്റ് വണ്ണ് ഈ കാണുന്നതാണ്. പിന്നെയുള്ളത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്. പിന്നെയുള്ളത് ഈ കാണുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇപ്പോൾ ഇതിനകത്ത് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഏതെങ്കിലും കളേഴ്സ് മതി എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഞാനൊരു മീഡിയം സൈസ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസാണ് ഞാൻ എടുത്ത് കാണിച്ചിട്ടുള്ളത്. ചില വെറൈറ്റീസ് ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഹൈറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പല പ്ലാന്റ്സും പല സൈസിലാണ് ഇരിക്കുന്നത്. ഇതൊരൊറ്റ ട്രയലാണ് ഇത്രയും പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. എല്ലാത്തിലും ബഡ് ഉണ്ട് കേട്ടോ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. Thank you.